Hi hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ pathumani plants എല്ലാം ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. ഞാൻ ലാസ്റ്റ് റീപ്പോർട്ട് ചെയ്ത സമയത്ത് ചകിരിച്ചോറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലെ ചകിരിച്ചോറൊക്കെ എടുത്ത് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് ഇതെല്ലാം വെച്ചത്. അപ്പോൾ അതെല്ലാം റീപ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ മണ്ണാണെങ്കിൽ നല്ല ഉറയ്ക്കുന്ന മണ്ണാണ്, പാറ പോലെയാകും. അപ്പോൾ രണ്ട് നേരമൊക്കെ നനച്ചു കൊടുക്കണം. ഒരു നേരം നനച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ പെട്ടെന്ന് വറ്റി അതൊക്കെ ഉണങ്ങി പാറ പോലെ ഇരിക്കും. പിന്നെ അതിനകത്താകെ പുല്ലൊക്കെ നിറഞ്ഞ് വല്ലാണ്ടായേക്കണം. അപ്പോൾ അതൊന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് സൈഡിലുണ്ട് കേട്ടോ, മതിലിൻ്റെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ 14 ചട്ടിയിലും ഒരു സൈഡിൽ 8 ചട്ടിയിലും. അപ്പോൾ ഒരു സൈഡിലേ ചെയ്യുന്നുള്ളൂ, എല്ലാം കൂടി ഇന്ന് തീരത്തില്ല. ഇതിലൊരു ചട്ടിയാണ് കഴിഞ്ഞ ദിവസം പൊട്ടിപ്പോയത് കേട്ടോ. ഞാൻ അതെല്ലാം അതിന് ശേഷമാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇതൊക്കെ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ ലേറ്റ് ആയതാണ്. 14 ചട്ടി ഉണ്ടായിരുന്നു അന്ന് റീപ്പോർട്ട് ചെയ്ത സമയത്ത്. അതിലൊരെണ്ണം കഴിഞ്ഞ ദിവസം പൊട്ടി, പൂച്ച നടന്നിട്ട്. കുറച്ച് പണിയാണ് കേട്ടോ pathumani റീപ്പോർട്ട് ചെയ്യാന്നുള്ളത്. വലിയ plants ഒക്കെയാണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് കഴിയും. ഇത് ഇത്രയും ചട്ടികൾ റീപ്പോർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും പണിയാവും, നല്ല ടയേർഡാവും. അതുകൊണ്ട് തന്നെ മടിച്ച് മടിച്ചിങ്ങനെ കുറേ നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാനുള്ളത്. പിന്നെ പ്ലാന്റ്സും കുറേ നശിച്ചു തുടങ്ങി. അതാണ് ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാന്ന് കരുതി. ആ plants ആകെ ഉണങ്ങി വരണ്ട് ചുക്കി ചുളുങ്ങിയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം നല്ലത് മാത്രം ട്രിം ചെയ്തെടുത്തിട്ട് വെക്കണം. അപ്പുറത്തെ സൈഡിൽ കുറച്ചും കൂടെ വലിയ ചട്ടിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിലെല്ലാം നിലത്ത് വെച്ചു. നനവുള്ള ചട്ടിന്ന് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചാൽ പോരുണ്ട്, ബാക്കിയൊന്നും വലിച്ചിട്ട് വരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം നനച്ചു കൊടുത്തിട്ടാണ് അതൊക്കെ പറിച്ചെടുത്തത്. എല്ലാം പോയി, ഏകദേശം പോയി, ഒരുവിധമൊക്കെ പോയി അതിനകത്തുനിന്ന്. നല്ലത് വെട്ടിയെടുക്കാനും കുറച്ച് പണിയായിരുന്നു. കണ്ടില്ലേ, വലിച്ചിട്ട് വരുന്നില്ല, ആകെ ഉണങ്ങി കട്ട പോലെ ഇരിക്കുകയാണ്. ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്താണ് വെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. ഒന്ന് രണ്ട് ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് ഇത്രയും ചട്ടികൾ വെച്ച് വരുമ്പോഴത്തേക്കും നല്ല ടയേർഡാവും, ഒന്നും വലിച്ചിട്ട് വരുന്നില്ല. പിന്നെ ഞാൻ അതെല്ലാം നനച്ചു കൊടുത്തിട്ടാണ് പിന്നെ വലിച്ചെടുത്തത് അതെല്ലാം. ഒരിക്കൽ ഇതുപോലെ plants എല്ലാം നശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് റീപ്പോർട്ട് ചെയ്തത്. പക്ഷെ അന്ന് ചകിരിച്ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം ഞാൻ എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അങ്ങനെ വെച്ചു. അപ്പോൾ ചകിരിച്ചോറൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ആകെ വല്ലാണ്ടായത്. അങ്ങനെ ഞാൻ അതെല്ലാം കുതിർത്ത് അതിൽ നിന്നെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പോട്ടിംഗ് മിക്സ്ചറൊക്കെ തയ്യാറാക്കി ചകിരിച്ചോറ്, മണ്ണ്, വെർമി കമ്പോസ്റ്റ്, വെർമിക്കുലൈറ്റ്, പെർലൈറ്റൊക്കെ ആഡ് ചെയ്ത് കുറേ തവണ ഇത് പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കേണ്ടി വന്നു കേട്ടോ. ഇത്രയും ചട്ടിയിലേക്ക് വേണ്ടേ. അപ്പം ഞാൻ ആദ്യം ചെയ്തത് ഓരോ ഓരോ ചട്ടി വീതം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചട്ടിയിലൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ രണ്ട് ചട്ടി ചെയ്തു ഞാൻ ആദ്യമേ ഓരോന്ന് വീതം. പക്ഷെ അതങ്ങോട്ട് നീങ്ങാത്ത പോലെ തോന്നി ഓരോന്ന് വീതം ചെയ്തപ്പോൾ.
സംഭവം കുറച്ച് പണി, ഏറെ പണി അതിൽ നിന്ന് ഇങ്ങനെ ട്രിം ചെയ്തെടുക്കുന്നതായിരുന്നു. നല്ല ഭാഗം നോക്കി വെട്ടിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെയാണ് സമയം പോയത്. ഒന്നോ രണ്ടോ ചട്ടിയാണെങ്കിൽ ഇതിപ്പോൾ കഴിഞ്ഞേനെ കേട്ടോ. ഇത് ഇത്രയും ചട്ടിയിൽ വേറെ രണ്ട് ചട്ടികളുണ്ടായിരുന്നു. അത് എങ്ങനെയൊക്കെയോ മുന്നേ ഇതുപോലെ പൊട്ടിപ്പോയി. പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് സ്ലോയാണ് ഇതൊക്കെ ചെയ്യാൻ. അങ്ങനെ ഒരു ചട്ടി ചെയ്തു. പിന്നെ ഇങ്ങനെ ഇതുപോലെ ഞാൻ രണ്ടെണ്ണം ചെയ്തു കേട്ടോ. പക്ഷെ അതങ്ങോട്ട് നീങ്ങുന്നില്ല, ഇങ്ങനെ ഓരോന്ന് വീതെടുത്ത്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എല്ലാ ചട്ടികളും ക്ലീൻ ചെയ്തിട്ട് ഞാൻ അതിൽ പോട്ടിംഗ് മിക്സ്ചർ നിറച്ചു വെച്ചു എല്ലാത്തിലും. കണ്ടില്ലേ, എല്ലാത്തിൽ നിന്നും ഞാൻ മണ്ണൊക്കെ മാറ്റി എല്ലാത്തിലും പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കി നിറച്ചു വെച്ചു. രണ്ടെണ്ണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വല്ലാണ്ടായിട്ടാ. അപ്പോൾ ഞാൻ അത്രയും ചട്ടി നിരന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഹോളൊക്കെ നടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പപ്പടക്കമ്പി എടുത്തിട്ട് ഞാൻ കുത്തി റെഡിയാക്കി. ആദ്യം കുറച്ച് പതുക്കെയാണ് തുടങ്ങിയത്. പിന്നെ തീരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം വേഗം ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ എല്ലാത്തിലും ഞാൻ ആദ്യം പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കി വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ plants എല്ലാം വെട്ടി ഒതുക്കി വെച്ചു. അങ്ങനെയാണ് പിന്നെ ചെയ്തത്. അല്ലാണ്ട് തീരുന്നില്ല. ഓരോന്ന് വീതം ചെയ്യായിരുന്നിട്ട് ഓരോ ചട്ടി ഇങ്ങനെ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കി പിന്നെ അതിൽ നിന്ന് വെട്ടിയെടുത്ത് നല്ലത് നോക്കി വെച്ച് വരുമ്പോഴത്തേക്കും ലേറ്റ് ആവണം. അപ്പോൾ പിന്നെ ഞാൻ അതിങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടെ വേഗം തീർന്നു കേട്ടോ. ഇതിപ്പോൾ ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം നശിച്ചു. അപ്പോൾ അങ്ങനെ കളയാൻ തോന്നില്ല. ഞാനിത് പല സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നതാണ് ഈ 10 മണിയൊക്കെ. അപ്പോൾ അതിങ്ങനെ ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ അതെല്ലാം പോവും. അപ്പോൾ കളയാൻ മനസ്സ് വരാത്തതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടാണ് അതും ചെയ്തത്. പിന്നെ അതെല്ലാം ഒന്ന് നനച്ചു കൊടുത്തത്. ഇപ്പോൾ എല്ലാത്തിലും പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കി. ആദ്യം വെച്ചതാണ് ആ രണ്ടെണ്ണം, അറ്റത്തിരിക്കുന്ന രണ്ടെണ്ണം. പിന്നെ എല്ലാത്തിലും പോട്ടിംഗ് മിക്സ്ചർ ഇങ്ങനെ നിറച്ച് വെച്ചു. ഇനി അതിലെല്ലാം plants വേഗം വേഗം വെച്ച് പോവാം. plants ഒക്കെ ഞാൻ നല്ല നോക്കി ട്രിം ചെയ്തെടുത്തിട്ട് കുറേ വേസ്റ്റ് ആയിട്ടോ. ഇത്ര തന്നെ ഏകദേശം വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. 10 മണിക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത് 18 18 വളം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മുട്ടത്തോടൊക്കെ പൊടിച്ചത് ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വേഗം കഴിഞ്ഞു കേട്ടോ. വേഗം പരിപാടി കഴിയാൻ തുടങ്ങി. മറ്റത് തീരുന്നുണ്ടായിരുന്നില്ല. ഇനി അപ്പുറത്തെ സൈഡുണ്ട്, അത് കുറച്ചും കൂടെ വലിയ ചട്ടിയാണ്. അത് കുറച്ചും കൂടെ പണി, കുറച്ചും കൂടെ അധികം പോട്ടിംഗ് മിക്സ്ചറൊക്കെ വേണം. ഇതിലും കുറച്ചും കൂടെ വലിയൊരു ചട്ടിയാണ് അപ്പുറത്തെ സൈഡിലിരിക്കുന്നത്. അവിടെ ആ സൈഡിൽ 8 ചട്ടികളാണ്. ഇതിപ്പോൾ 14 ഉണ്ടായിരുന്നു അന്ന് ചെയ്യുമ്പോൾ. അതിലൊരെണ്ണം കഴിഞ്ഞ ദിവസം പൊട്ടി പൂച്ച നടന്നിട്ട്.
ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എളുപ്പമായിരുന്നു കേട്ടോ. ഇതിലേറ്റവും പാട് അതിൽ നിന്ന് ഓരോ ഭാഗം നല്ല ഭാഗങ്ങൾ നോക്കി വെട്ടിയെടുത്ത് വെക്കലാണ്. പിന്നെ അത് വെക്കാനും കുറച്ച് പണിയാണ്. പെട്ടെന്ന് തണ്ട്, കുഞ്ഞു തണ്ടല്ല, അതിങ്ങനെ കുനുകുനേ വെച്ച് വരാൻ നല്ല താമസം എടുക്കും. അങ്ങനെ എല്ലാം വെച്ചു, എല്ലാം ഏകദേശം ഫില്ല് ചെയ്തു. പിന്നെ ബാക്കിയെല്ലാം സ്ഥലങ്ങളിടത്തൊക്കെ എല്ലാം തിരികെ വെച്ചിട്ടാണ്. കുറേ പിന്നെ ഉണ്ടായിരുന്നു, അങ്ങനെ കളയാൻ തോന്നുന്നില്ല. അപ്പം എല്ലാ ചട്ടിയിലും പിന്നെയും പിന്നെയും എല്ലാം കുത്തി നിറച്ച് വെച്ചു. അങ്ങനെ ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. പിന്നെ വീണ്ടും എല്ലാത്തിലും പോട്ടിങ്സൊക്കെ നിറച്ച് കൊടുക്കണമായിരുന്നു. ഇതിപ്പോൾ ഞാൻ കുറേശ്ശെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാം വെച്ച് കഴിഞ്ഞു. ട്രിം ചെയ്തെടുത്തെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും എല്ലാത്തിലും പോട്ടിംഗ് മിക്സറൊക്കെ ഒന്നുകൂടി ഇട്ട് കൊടുത്തു. ഞാൻ ആദ്യം വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവസാനിപ്പിച്ചു. രാവിലെ തുടങ്ങിയിരുന്നെങ്കിൽ അപ്പുറത്തെ സൈഡും കൂടെ ചെയ്യായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ 10 മണി കുറച്ച് വേഗത്തിൽ ചെയ്യുന്നത്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം മുതൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാനൊക്കെ ഇരിക്കാറുണ്ട്. ഇത് ഓരോ മൺസൂൺ മഴ സമയത്തും ഞങ്ങൾ മഴ കഴിയുമ്പോഴൊക്കെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മഴ കഴിയുന്ന സമയത്ത് ഞങ്ങളിതെല്ലാം 10 മണിയെല്ലാം റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം അന്നൊക്കെ നല്ല ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിങ്ങനെ ചെയ്യാനായിട്ടിരിക്കും. ഇതിപ്പോൾ വേഗം കഴിഞ്ഞു കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ. എല്ലാത്തിനും പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കി പെട്ടെന്ന് ട്രിം ചെയ്ത് അങ്ങനെ വെച്ചപ്പോൾ എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഞാൻ ഉടനെ അത് മതിലിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് സെറ്റായിട്ട്, കാരണം ഈ പൂച്ചകളിങ്ങനെ നടക്കണ കാരണം കൊണ്ടാണ് ചെയ്യാതിരുന്നത്. പിന്നെ അതെല്ലാം നനച്ചു കൊടുത്തു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ മതിൽമയ്ക്കെടുത്ത് വെച്ചത്. അല്ലെങ്കിൽ അത് അതിൻ്റെ മീതെ കൂടെ പൂച്ചകളിങ്ങനെ നടക്കും. അപ്പോൾ അത് വെച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അതാകെ കേടാവും. അങ്ങനെ അത് കഴിഞ്ഞു. ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ, ഇത് ചെയ്യണല്ലോ ചെയ്യണല്ലോ എന്നിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അപ്പുറത്തെ സൈഡിൽ അതും കൂടെ ചെയ്യണം. അതങ്ങോട്ട് ചെയ്യാൻ അത് കുറച്ചും കൂടെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ കുറച്ച് മടിയുണ്ട്.
ഇതിങ്ങനെ വല്ലാണ്ട് കേടായി അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ലതൊക്കെ കിട്ടാൻ തന്നെ കുറച്ച് പാടുപെട്ടു ഇതിൽ നിന്ന് വെട്ടിയെടുക്കാൻ. അപ്പോൾ അതാണ് ഈ സൈഡിൽ വേഗം ചെയ്തത്. അടുത്ത സൈഡ് കുറച്ച് പതുക്കെ ചെയ്താലും കുഴപ്പമില്ല, കാരണം അത് അത്യാവശ്യം വലുതായി നിൽക്കുന്നുണ്ട്. പിന്നെ നല്ലോണം പൂക്കളുണ്ടാവുന്നുണ്ട് അതുമേ. ഇതാകെ കംപ്ലീറ്റ് പോകാൻ തുടങ്ങി. അതാണിപ്പോൾ ഞാൻ വേഗം ചെയ്തത്. അങ്ങനെ അതെല്ലാം പരിപാടികളെല്ലാം കഴിഞ്ഞു, ക്ലീൻ ചെയ്തു. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെയാണ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 10 മണി എടുത്ത് വെക്കുന്നതൊക്കെ. ഇതിലൊരു ചട്ടിയാണ് കഴിഞ്ഞ ദിവസം പൊട്ടിപ്പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.